അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പൊന്നുമക്കളെ, നമ്മൾ കഴിഞ്ഞ ദിവസം തൊട്ടു മുമ്പ് തന്നെ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കിയിരുന്നു ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീര വർണ്ണനകൾ എന്ന വിഷയത്തെക്കുറിച്ച്. അപ്പോൾ ആ വീഡിയോയിൽ ആ വിഷയം നമുക്ക് മുഴുവനായി പറഞ്ഞു തീർക്കാൻ സാധിക്കില്ല. നമുക്കറിയാം, ഹബീബായ തങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും മതി വരില്ല. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണിത്. ഈ വീഡിയോയിലൂടെ ഇനി അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുവാൻ പോകുന്നത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെറ്റി എങ്ങനെയായിരുന്നു. വിശാലമായ നെറ്റിയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. മുത്തുനബിയുടെ പുരിക, അവിടുത്തെ പുരികം വില്ലുപോലെ വളഞ്ഞവയും അല്പം ചേർന്ന് നിൽക്കുന്നവയുമായിരുന്നു. ഒരു പുരികം മറ്റേ പുരികത്തോട് ചേർന്ന് നിന്നിരുന്നില്ല. രണ്ടിനുമിടയിൽ ഒരു നരമ്പുണ്ട്. ദേഷ്യ സമയത്ത് ഉയർന്നു നിൽക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണുകളുടെ കീറുകൾ നീളമുള്ളതായിരുന്നു. മാത്രമല്ല കണ്ണിൻ്റെ കറുപ്പ് കട്ടിയുള്ളതായിരുന്നു. കണ്ണിൻ്റെ വെളുപ്പിൽ ചുവന്ന നേരിയ നാഡികളുണ്ട്. അവ പ്രവാചകത്വത്തിൻ്റെ അടയാളമാണ്. രണ്ട് നേത്രങ്ങളും വിശാലമുള്ളവയും ഭംഗിയുള്ളവയുമായിരുന്നു. ധാരാളം നീളമുള്ള ഇമകൾ ഉണ്ടായിരുന്നു. സുറുമയിടാത്തപ്പോഴും സുറുമയിട്ടതുപോലെ തോന്നിക്കുമായിരുന്നു. നബിതങ്ങൾ വഫാത്താകുന്നതിന് മുമ്പ് അള്ളാഹുവിനെയും സ്വർഗ നരകങ്ങളെയും കാണാൻ സാധിച്ചു. 6 ഭാഗങ്ങളിലുള്ള മുഴുവൻ വസ്തുക്കളെയും ഒരേ സമയത്ത് തന്നെ കാണാൻ കഴിയുന്ന കണ്ണായിരുന്നു അവിടത്തേത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താടി എങ്ങനെയുള്ളതായിരുന്നു? ഭംഗിയുള്ളതും തിങ്ങിയതുമായ താടിയായിരുന്നു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്. ഈ ചുണ്ടിന് താഴെ രോമങ്ങളുണ്ടായിരുന്നില്ല. അവയുടെ ചുറ്റും നല്ല തിളക്കമുണ്ടായിരുന്നു. ഇനി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലുകൾ തടിച്ച മാംസളമായ കാലുകളായിരുന്നു അവിടത്തേത്. ഹബീബായ നബി തങ്ങൾ നടക്കുമ്പോൾ കാലുകൾ മുഴുവനും, അതായത് കാൽപാദം മുഴുവനായും ഭൂമിയിൽ പതിയുമായിരുന്നു. സാധാരണ മനുഷ്യരെ പോലെ ഭൂമിയിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന ഒരു ഭാഗവും ഉണ്ടായിരുന്നില്ല. ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെരുപ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ രൂപം അര മെലിഞ്ഞതും നാവിൻ്റെ ആകൃതിയിലുള്ളതുമായിരുന്നു. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, മുഹമ്മദ് ബിൻ അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെരുപ്പ് പ്രദർശിപ്പിച്ചു. അത് ഞാൻ കണ്ടിട്ടുണ്ട്. 2 വാർ ഉള്ളതും മുൻഭാഗം കൂർത്തതുമായിരുന്നു അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 2 ചെരുപ്പുകൾക്കും വിരൽവാർ ഉണ്ടായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെരുപ്പുകൾ തുന്നി ഉപയോഗിക്കാറുണ്ടായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മോതിരം എങ്ങനെയായിരുന്നു എന്നാണ് ഇനി നമ്മൾ അവസാനമായി മനസ്സിലാക്കുവാൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മോതിരം വെള്ളി കൊണ്ടുള്ളതായിരുന്നു. മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് അതിന്മേൽ കൊത്തിവെക്കപ്പെട്ടിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലത് കൈയിൻ്റെ ചെറുവിരലിലാണ് മോതിരം ധരിക്കാറുള്ളത്. ചിലപ്പോൾ ഇടത് കൈയിൻ്റെ ചെറുവിരലിലും ധരിക്കാറുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരവർണ്ണനകൾ എന്ന വിഷയത്തെക്കുറിച്ച് ഇത്രയുമാണ് നമുക്ക് ഈ ചാനലിലൂടെ മനസ്സിലാക്കുവാനുള്ളത് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ. ഇനിയും ഹബീബായ നബി തങ്ങളെ പറഞ്ഞാൽ എത്ര പറഞ്ഞാലും തീരില്ല, എത്ര പറഞ്ഞാലും മതി വരില്ല. അപ്പോൾ ഇനിയും വരും ദിവസങ്ങളിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുവാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കുവാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. നാളെ മുത്തുനബിയോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.